Hello friends, welcome back to my channel. അപ്പോൾ കുറേ ദിവസമൊന്നും ആയില്ല വീഡിയോ ഇട്ടിട്ട്, 2-3 ദിവസമായി നമ്മൾ ഡെയിലി വ്ളോഗ്സും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇന്നെന്തായാലും ഒരു ഡെയിലി വ്ളോഗ് പോലെ എടുക്കാമെന്ന് വിചാരിച്ച്, വേറൊന്നുമല്ല, ഇന്ന് ഞാൻ എന്തായാലും അടിപൊളി റൈസ് ഉണ്ടാക്കുന്നുണ്ട്, ചെമ്മീൻ ചോറ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിന് മുന്നേ ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷെ വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല. അപ്പോൾ ബിരിയാണി ഉണ്ടാക്കുന്നതിന് ഇത്രയും പാടൊന്നുമില്ല ഈ റൈസ് ഉണ്ടാക്കാൻ. അപ്പം ഞാൻ വിചാരിച്ച് ഇന്ന് എന്ത് വീഡിയോ ഇടും ഇടും എന്നിങ്ങനെ കണ്ടന്റ് ഇല്ലാതിരുന്നപ്പോഴാണ് ഞാൻ വിചാരിച്ചത് എന്തായാലും ചെമ്മീൻ ചോറ് ഉണ്ടാക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ recipe ഇടാന്ന് വെച്ച്. അപ്പം മെയിനായിട്ട് നമ്മൾ ചെമ്മീൻ ചോറിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോ. പിന്നെ നമ്മുടെ കുഞ്ഞു കുഞ്ഞ് എന്താ പറയുക, പുറത്ത് പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്യാം കേട്ടോ. പിന്നെന്താ, നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ മാത്രമേ നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ നമ്മുടെ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്കും വേണ്ടത്. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ഞാൻ ചെമ്മീൻ ക്ലീൻ ചെയ്യുക കേട്ടോ. അപ്പോൾ ചെമ്മീൻ ക്ലീൻ ചെയ്യുന്നതിന് കൂടെ നിങ്ങളുടെ കൂടെ സംസാരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്താ, ഞാൻ ഈയിടെ ഷോർട്സ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഫ്രോക്കിൻ്റെയും നൈറ്റീസിൻ്റെയൊക്കെ. അപ്പോൾ ഫ്രോക്കൊക്കെ നാട്ടിൽ നിന്ന് കൊടുത്തു വിട്ടതാട്ടോ. മോളുടെ ബർത്ത്ഡേ ആയതുകൊണ്ട് നാട്ടിൽ നിന്ന് ഫ്രോക്കൊക്കെ, നൈറ്റീസ് എനിക്ക് കൊടുത്തു വിട്ടതാണ്. ഫ്രോക്കൊക്കെ മോക്ക് നമ്മൾ കസ്റ്റമൈസ് ചെയ്യിച്ചതാണ്. അപ്പോൾ നിങ്ങൾക്കും അങ്ങനെയുള്ള ഫ്രോക്കോ കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ താഴെ തന്നെ നമ്പർ കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ നമ്പർ കൊടുത്തേക്കാം. ഇത് പെയ്ഡ് പ്രൊമോഷനോ കാര്യമൊന്നും അല്ല കേട്ടോ, എൻ്റെ ഉമ്മ തന്നെ ചെയ്യുന്നതാണ് ഫ്രോക്കും കാര്യങ്ങളൊക്കെ. അപ്പം അങ്ങനെ നിങ്ങൾക്ക് ഫ്രോക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ താഴെ നമ്പർ കൊടുത്തേക്കാം. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് എങ്ങനെയുള്ള ഫ്രോക്കാണ് വേണ്ടത്, ഏത് മെറ്റീരിയലാണ് കാര്യങ്ങളും, പിന്നെ ഏത് മോഡലാണ് വേണ്ടതെന്ന് വെച്ചാൽ റെഫറൻസ് പിക്കും കൊടുത്തു കഴിഞ്ഞാൽ അതേ കണക്ക് തന്നെ ചെയ്ത് തരും. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പം മോളുടെ ബർത്ത്ഡേ ഓഗസ്റ്റ് 20-ാം തീയതി എന്ന് പറഞ്ഞാൽ മറ്റേന്നാൾ മോളുടെ ബർത്ത്ഡേ. അങ്ങനെ വലിയ ഫംഗ്ഷനോ കാര്യങ്ങളോ ഒന്നും ഇല്ല. ജസ്റ്റ് ഇക്കയുടെ ഷോപ്പിൽ, അല്ല ഇക്ക വർക്ക് ചെയ്യുന്ന ഷോപ്പിലെ സ്റ്റാഫുകളും പിള്ളേരും എല്ലാവരെയും വിളിച്ച് ജസ്റ്റ് വൈകിട്ട് സന്ധ്യയ്ക്ക് അല്ലെങ്കിൽ രാത്രിയിൽ ഫുഡൊക്കെ കൊടുത്ത് ജസ്റ്റ് ഒരു കേക്ക് കട്ടിങ് പോലൊക്കെ നടത്താമെന്ന് വിചാരിച്ചു. വലിയ രീതിയിൽ നടത്തണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. കാരണം ഫാമിലീസ് ആരും ഇല്ലാതെ നമ്മൾ നടത്തിയിട്ട് നമുക്കൊരു സന്തോഷമില്ല അങ്ങനെ നടത്തുന്നതിനോട്. അപ്പം ഞങ്ങൾ വിചാരിച്ച് ചെറിയ രീതിയിൽ നടത്താമെന്ന് വിചാരിച്ചു. ഫസ്റ്റ് ബർത്ത്ഡേ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഞങ്ങൾ നടത്തിയായിരുന്നു വീട്ടിൽ, നമ്മുടെ ഫാമിലീസ് മാത്രം, അങ്ങനെ പുറത്തുനിന്നൊന്നും വിളിച്ചൊന്നും നടത്തിയില്ല, ഫാമിലിയിലുള്ളവർ മാത്രമായിട്ട് വെച്ചിട്ട്. അപ്പൊ ഇക്ക ഇല്ലായിരുന്നു, ഇക്ക ഇവിടെ ആയിരുന്നു, ഞാൻ നാട്ടിലുമായിരുന്നു. ആ സമയത്താണ് അവിടെ വെച്ച് നടത്തിയത്. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു എന്തായാലും ഈ വർഷം ഒരുമിച്ച് ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചുള്ള ഒരു കുഞ്ഞ് ബർത്ത്ഡേ സെലിബ്രേഷൻ നടത്താമെന്ന് വെച്ച്. 2 വയസ്സാവും കേട്ടോ മോക്ക്. അപ്പം പിന്നെന്താ, അപ്പം നമുക്ക് ചെമ്മീൻ ക്ലീൻ ചെയ്തിട്ട് ഇനി കാണാം കേട്ടോ. അപ്പം ഞാൻ ദാ ചെമ്മീനൊക്കെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നല്ല അടിപൊളിയായിട്ട് ഞാൻ ചെമ്മീനൊക്കെ ക്ലീൻ ചെയ്തെടുത്ത് ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മളിതിനകത്ത് മസാല തേച്ച് മാറ്റി വെക്കുക. ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഇച്ചിരി മുളക് പൊടി, ഗരം മസാലയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് മാറ്റി വെക്കാം.
അപ്പോൾ ക്ലീൻ ചെയ്ത ചെമ്മീനിലേക്ക് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടിയും പിന്നെ കുരുമുളക് പൊടി, പിന്നെ ആവശ്യത്തിനുള്ള മുളക് പൊടിയും കൂടെ ചേർത്ത് നല്ല രീതിയിൽ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ചെമ്മീനൊക്കെ മസാല തേച്ച് മാറ്റി വെച്ചതിന് ശേഷം ഞാൻ ഒരു കപ്പ് കൈമ റൈസാട്ടോ എടുക്കുന്നത്. കൈമ റൈസാണ് എപ്പോഴും ബിരിയാണി വെക്കാനായാലും ഇറച്ചിച്ചോറായാലും എന്ത് വെക്കാനായാലും കൈമ റൈസാണ് നല്ലത്. അപ്പോൾ അത് നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അതിനുശേഷം ഞാൻ 2 സവാള, ഒരു തക്കാളി, കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, 3 പച്ചമുളകും എടുത്തിട്ടുണ്ട്. പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം കൂടെ ഞാൻ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് അരയ്ക്കണ്ട കേട്ടോ. പിന്നെ തക്കാളിയും കൂടെ ഞാൻ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ സവാള നമുക്ക് സ്ലൈസ് ചെയ്തെടുക്കാം കേട്ടോ. സവോളയൊക്കെ ഞാൻ സ്ലൈസ് ചെയ്തെടുത്തതിന് ശേഷം ഒരു ബിരിയാണി പോട്ട് വെച്ചിട്ട് അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യും ഒരു 3 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടെ ഞാൻ ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴൊരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ സൺഫ്ലവർ ഓയിൽ മാത്രം ചെയ്യാം കേട്ടോ. അതിനുശേഷം അതിലേക്ക് ഞാൻ ഒരു പകുതി ആ മസാല തേച്ച് വെച്ചതിൻ്റെ പകുതി ചെമ്മീനെടുത്ത് ഞാനൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. നന്നായി മൊരിഞ്ഞു വന്ന ചെമ്മീൻ നമുക്കൊന്ന് കോരി മാറ്റാം കേട്ടോ. അപ്പോൾ ആ എണ്ണയിലേക്ക് തന്നെ ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. പെട്ടെന്നൊന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടി കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അതിലേക്ക് ഞാൻ അരച്ച് വെച്ചിരിക്കുന്ന പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് അടച്ചു വെച്ചൊരു 5 മിനിറ്റ് വേവിക്കാം. അപ്പോൾ ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് ഉടഞ്ഞു വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു പിടി മല്ലിയിലയും പുതിനയിലയും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുക. കാരണം ഈ മല്ലിയിലയുടെയും പുതിനയിലയുടെയും സ്മെല്ല് നല്ല ടേസ്റ്റാണ് ഈ റൈസിന്. അതുകൊണ്ട് ആ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനത് ചേർക്കുന്നത്. അതിനുശേഷം നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ബാക്കി ചെമ്മീനും കൂടെ ഈ മസാലയിലേക്ക് ഇട്ടതിന് ശേഷം ഒരു 10 മിനിറ്റോളം നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ചെമ്മീനൊന്ന് കുക്കായി വരുമ്പോഴത്തേക്ക് 2 ടേബിൾ സ്പൂൺ തൈരും കൂടെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസി വേണം കേട്ടോ നമുക്ക് കിട്ടാൻ. അതിലേക്ക് ഞാൻ ആവശ്യത്തിന് ഇച്ചിരി ഗരം മസാല വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. കാരണം നമ്മൾ ചെമ്മീനിലും ഗരം മസാല ചേർത്തിട്ടുണ്ടായിരുന്നു. വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന അരി അതിലേക്കിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം.
നന്നായിട്ട് മിക്സ് ചെയ്തതിലേക്ക് 1 കപ്പ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം എന്ന അളവിലാണ് നമ്മൾ വെള്ളം എടുക്കേണ്ടത്. അപ്പം അങ്ങനെ ഞാൻ വെള്ളം എടുത്ത് വെള്ളം നന്നായിട്ട് തിളപ്പിച്ചിട്ട് വേണം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ ഉപ്പ് കുറവുണ്ടെങ്കിൽ നമ്മൾ ഉപ്പ് കൂടി ആവശ്യത്തിന് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. അത് നല്ല രീതിയിൽ തിളച്ചതിന് ശേഷം മാത്രമേ സിമ്മിലേക്ക് ഇടാവുള്ളൂ കേട്ടോ. അപ്പം ഞാൻ തക്കാളി ചേർക്കാൻ മറന്നുപോയായിരുന്നു. അപ്പം ഞാൻ ഈ ഒരു ടൈമിൽ തക്കാളി കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ട് തിള വന്നതിന് ശേഷം അടച്ച് വെച്ച് നമുക്ക് വേവിക്കാം കേട്ടോ. അടച്ച് വെച്ചതിന് ശേഷം സിമ്മിലിട്ട് നമ്മൾ കുക്ക് ചെയ്തെടുക്കാവുള്ളൂ. പിന്നെ അതിൻ്റെ ഹോളും കൂടെ ഒന്ന് അടച്ചു കൊടുക്കാം. പിന്നെ അതൊക്കെ ഒന്ന് റെഡിയായി വരുമ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ച് പാത്രമൊക്കെ ഒന്ന് കഴുകിയെടുക്കാമെന്ന്. അങ്ങനെ പാത്രമൊക്കെ ഒന്ന് കഴുകിയെടുക്കുക കേട്ടോ. അപ്പോൾ ഒരുപാട് പാത്രം ഉണ്ടായിരുന്നു. ഇന്നലെ പാത്രം കഴുകിയില്ല, ഞങ്ങൾ പുറത്തോട്ട് പോയതുകൊണ്ട് പാത്രമൊന്നും കഴുകാനുള്ള സമയം കിട്ടിയില്ല. അതുകൊണ്ട് പാത്രമൊക്കെ ഞാൻ ഇപ്പോഴാണ് കേട്ടോ കഴുകിയെടുക്കുന്നത്. അപ്പോൾ എന്തായാലും 10-20 മിനിറ്റ് എടുക്കും അതൊന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ എല്ലാ പാത്രവും ഒന്ന് കഴുകി കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴേക്കും ഞാൻ പാത്രമൊക്കെ ഒന്ന് കഴുകിയെടുത്തു കേട്ടോ. അപ്പോൾ ഞാൻ ചോറ് എന്തായെന്ന് നോക്കിയപ്പോൾ ചോറ് നന്നായിട്ട് തിളച്ചൊന്ന് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും എപ്പോഴും ഇളക്കരുത്, നമ്മൾ ഒന്നോ രണ്ടോ പ്രാവശ്യം ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് പതിയെ വേവിച്ചെടുക്കാം കേട്ടോ. അപ്പം നല്ല അടിപൊളിയായിട്ട് സെറ്റായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ റൈസൊക്കെ നല്ല സൂപ്പറായിട്ട് സെറ്റായി ഒന്ന് വിട്ട് വിട്ട് ഓരോ അരിയും വിട്ട് വിട്ട് വിട്ടുള്ള രീതിയിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര സിമ്പിളായിട്ട് വെക്കാൻ പറ്റിയൊരു റെസിപ്പി കേട്ടോ. അതിനുശേഷം നമുക്ക് നന്നായിട്ടൊന്ന് നിരത്തിയിട്ട് തീ നമ്മുടെ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം കുറച്ച് മല്ലിയില, നിങ്ങൾക്ക് വേണമെങ്കിൽ കിസ്മിസൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ അതൊന്നും ചേർക്കുന്നില്ല. ഞാൻ അതിൻ്റെ പുറത്തേക്ക് നമ്മൾ വറുത്ത് വെച്ച ചെമ്മീനില്ലേ അതും കൂടെ ചേർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോൾക്ക് കറി വെക്കാൻ നോക്കിയപ്പം പരിപ്പ് കാര്യങ്ങളൊക്കെ തീർന്ന് പിന്നെ ഞാൻ പുതിയ പരിപ്പൊക്കെ പൊട്ടിച്ച് കുപ്പിയിലാക്കി വെക്കുക കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ റെഡി ആയതിനു ശേഷം ഞാൻ കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ തന്നെ ക്ലീൻ ചെയ്തില്ലെങ്കിൽ ഈ വൈറ്റ് കളറിലെ സ്ലാബ് ആയതുകൊണ്ട് പെട്ടെന്ന് സ്റ്റെയിൻ പിടിക്കും. ഇപ്പം തന്നെ സ്റ്റെയിനൊക്കെ പിടിച്ചിട്ടുണ്ട്. എന്നാലും ഞാൻ പെട്ടെന്ന് തന്നെ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഫ്ലോറൊക്കെ ഒന്ന് തൂത്തുവാരി വൃത്തിയാക്കി കിച്ചണൊക്കെ ഒന്ന് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ നമ്മുടെ ഈ എന്താ പറയുക ചവിട്ടി അതൊക്കെ ഞാൻ കഴുകിയിട്ടിരുന്നേ അതൊക്കെ ഒന്നെടുത്ത് അവിടേക്ക് ഇട്ട് നമ്മുടെ കിച്ചണൊക്കെ നല്ല സൂപ്പറായിട്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ ചെമ്മീൻ ചോറ് ഇവിടെ റെഡിയായി. ഒന്ന് ചൂടൊക്കെ കുറച്ച് കുറഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് ചൂടോടെ എടുത്തു കഴിഞ്ഞാൽ ഒട്ടി ഒട്ടിയിരിക്കും. ഒന്ന് ചൂടൊന്ന് മാറിയതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റിലുള്ള നല്ല അടിപൊളി ചെമ്മീൻ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞാൻ വെറുതെ ഒന്നും പറയല്ല, നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. എപ്പോഴും ഞാൻ വെക്കുന്നതിനേക്കായി ഭയങ്കര ടേസ്റ്റായിട്ട് എനിക്ക് തോന്നി ഈ വട്ടം വെച്ചത്. കാരണം കഴിഞ്ഞ വട്ടമൊക്കെ വെച്ചത് വേറൊരു റൈസിലായിരുന്നു. ഇപ്പോൾ കൈമ റൈസിൽ വെച്ചപ്പോൾ നല്ല ടേസ്റ്റായിട്ട് തോന്നി. അതിന് ശേഷം ഞാൻ മോളെയൊക്കെ ഒന്ന് കുളിപ്പിച്ചിട്ട് അവൾ നേരെ TV കാണാൻ പോയി. അപ്പോൾ ഇക്ക വന്നപ്പോഴേക്ക് ഞാൻ ചോറൊക്കെ ഒന്ന് എന്താ സെർവിങ് പ്ലേറ്റിലോട്ട് എടുക്കുകയാണ്. വീഡിയോയ്ക്ക് വേണ്ടിയിട്ടോ സെർവിങ് പ്ലേറ്റിലോട്ട് എടുക്കുന്നത്. അല്ലെങ്കിൽ ഞങ്ങൾ ഇതോടെ എടുത്ത് ടേബിളിൻ്റെ പുറത്ത് കൊണ്ടുവച്ചിട്ടാണ് സാധാരണ കഴിക്കാറ്. അപ്പം സെർവിങ് പ്ലേറ്റിലോട്ടൊക്കെ ഞാൻ നമ്മുടെ ചെമ്മീൻ ചോറ് എടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചെമ്മീൻ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഭയങ്കര കാണാനും നല്ല ഭംഗിയാണ്, അതേപോലെ തന്നെ അടിപൊളി ടേസ്റ്റുമാണ്. നിങ്ങൾക്ക് ചെമ്മീനൊക്കെ കിട്ടുന്ന സമയത്ത് നിങ്ങൾ ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കുക. എപ്പോഴും നമ്മൾ വറുത്തരച്ച കറി അല്ലെങ്കിൽ ഒഴിച്ചുകറി പോലെയൊക്കെ അല്ലേ, റോസ്റ്റ് അങ്ങനെയൊക്കെയല്ലേ വെക്കുന്നത്. അപ്പം ഇങ്ങനെയൊക്കെ ഒന്ന് വെച്ച് നോക്കുക കേട്ടോ.
അപ്പം ഞാൻ വെച്ചോണ്ട് പറയല്ല, അടിപൊളി ടേസ്റ്റാണ്. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ. ആദ്യം ഒരു ചെമ്മീൻ എടുക്കുക, കുറച്ച് റൈസ് എടുക്കുക. അടിപൊളിയായിട്ടുണ്ട്. ഞാൻ വെച്ചോണ്ട് പറയല്ല, സൂപ്പർ ടേസ്റ്റാണ്. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് റിവ്യൂ ആയിട്ട് വീണ്ടും കാണാം. ബൈ.